ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീടിൻ്റെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കട്ടിളവെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെയാണ് മരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഫ്രണ്ടിൽ നിന്നൊക്കെ കാണുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ മരമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ സിമെൻറ്റിൻ്റെ കട്ടളയും ജാലകമൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ടൊക്കെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് മൂത്തയാളാണ് കേട്ടോ, കളിക്കാൻ പോവുക. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ കണ്ടോ, ഗ്രിൽസ് പോലുള്ള ജനലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഫ്രണ്ടിൽ, അതുപോലെ തന്നെ നമ്മൾ ഹാളിലോട്ട് കയറുന്ന അവിടെ നമ്മളിത് സിമെൻറ്റിൻ്റെ ജാലകം അതാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ അവിടെയും സിമെൻറ്റിൻ്റെ ജാലകം തന്നെ. നിലമൊക്കെ മണ്ണൊക്കെ കൊത്തി ഇളക്കി വെള്ളമൊക്കെ തളിച്ച് റെഡിയാക്കി ഇട്ടേക്കും. അടുത്തത് നമ്മൾ നിലം കോൺക്രീറ്റാണ്, അതിൻ്റെ ഭാഗമായിട്ട്. ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇത് ഹാള്, അല്ല അടുക്കള. അടുക്കളയുടെ അവിടെയും നമ്മൾ സിമെൻറ്റിൻ്റെ ആണ് ഉപയോഗിച്ചേക്കുന്നത്. മെയിൻ ഡോറിന് മാത്രം ജനൽ മരത്തിൻ്റെയാണ് വെച്ചേക്കുന്നത്, ബാക്കിയൊക്കെ സിമെൻറ്റിൻ്റെ കേട്ടോ. ഇത് ഫ്രണ്ടിലത്തെ ബെഡ്റൂമിൻ്റെതാണ്. അപ്പോൾ ഫ്രണ്ടിലോട്ടുള്ള സൈഡിൽ മരത്തിൻ്റെയും സൈഡിലോട്ടൊക്കെ ഉള്ളത് സിമെൻറ്റിൻ്റെയാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ മേലെ ബാൽക്കണിയിലോട്ട് കയറുന്നതിൻ്റെ അവിടെയും നമ്മൾ സിമെൻറ്റിൻ്റെ ജാലം തന്നെ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുകളിലത്തെ നിലയിലോട്ടുള്ള ഹാള് ആണത്. അതിൻ്റെ മെയിൻ ഡോറിന് നമ്മൾ കട്ടള മരത്തിൻ്റെ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടൊക്കെ നമ്മൾ സിമെൻറ്റിൻ്റെ, ഇത് ഫ്രണ്ട് വ്യൂ ആണേ. അപ്പോൾ അവിടെ നമ്മൾ മരത്തിൻ്റെ തന്നെ കൊടുത്തിട്ടുണ്ട്, ബെഡ്റൂമിലായാലും ഇപ്പുറത്തായാലും. ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ ഇപ്പോൾ ഫ്രണ്ടിലത്തെ ജനൽ നമ്മൾ മരത്തിൻ്റെ, ഇപ്പുറത്തെ സൈഡിലോട്ടുള്ളത് സിമെൻറ്റിൻ്റെ കൊടുത്തേക്കുന്നത്. ഇത് ബാൽക്കണി. അവിടെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് വ്യൂ ആയതുകൊണ്ട് തന്നെ അവിടെ മരത്തിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടളവെപ്പ്. അപ്പോൾ അതേ ഇപ്പുറത്ത് കാണുന്നത് നമ്മൾ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.